ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ടെസ്റ്റ് വിജയം കുറിക്കുമ്പോൾ ഇന്ത്യൻ കോട്ടയുടെ നെടുന്തൂണുകളായത് രണ്ട് യുവതാരങ്ങളാണ്. 22-കാരൻ യശസ്വി ജയ്സ്വാളും 26-കാരൻ സർഫറാസ് ഖാനും. ആറാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് പടുത്തുയർത്തിയ 172 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇംഗ്ലണ്ടിന് മുന്നിൽ വലിയൊരു റൺമല പടുത്തുയർത്തിയത്. ഇംഗ്ലണ്ടിനെതിരെ തുടർച്ചയായ രണ്ടാം ടെസ്റ്റിലും യശസ്വി ജയ്സ്വാൾ ഇരട്ടശതകം കുറിച്ചെങ്കിൽ രാജ്കോട്ട് ടെസ്റ്റിലെ രണ്ട് ഇന്നിംഗ്സിലും അർദ്ധശതകം കുറിച്ച് സർഫറാസ് ഖാൻ ഏറെ കാത്തിരിപ്പുകൾക്ക് ശേഷമുള്ള തന്റെ അരങ്ങേറ്റം ഗംഭീരമാക്കി. രണ്ടാം ഇന്നിംഗ്സിൽ മിന്നും ഫോമിൽ ബാറ്റ് വീശി ലീഡ് ഉയർത്തുകയായിരുന്നു ജയ്സ്വാളും സർഫറാസും. 536 റൺസിന്റെ ലീഡിൽ രണ്ടാം ഇന്നിംഗ്സ് പുരോഗമിക്കവേ മൈതാനത്ത് ചില നാടകീയ രംഗങ്ങൾ അരങ്ങേറി. 97-ാം ഓവർ അവസാനിച്ചതും ഡ്രിങ്ക്സ് ബ്രേക്കിനായി കളി ഒരല്പനേരം നിർത്തിവെച്ചു. ഇതിനിടെ ജയ്സ്വാളും സർഫറാസ് ഖാനും ഇന്ത്യൻ നായകൻ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്‌തെന്ന് കരുതി പവലിയനിലേക്ക് നടന്നു. ഇത് കണ്ട് ഇംഗ്ലീഷ് താരങ്ങളും ഇന്ത്യൻ താരങ്ങൾക്ക് പിറകെ ഡ്രസ്സിംഗ് റൂമിലേക്ക്. എന്നാൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യാൻ rohit sharma അപ്പോൾ ഉദ്ദേശിച്ചിരുന്നില്ല. ബാറ്റർമാർ തിരികെ വരുന്നത് കണ്ട ഇന്ത്യൻ ക്യാപ്റ്റൻ താരങ്ങളോട് എങ്ങോട്ടാണ് വരുന്നത് എന്ന് ചോദിച്ച് കൈകൊണ്ട് തിരികെ പോകാൻ ആംഗ്യം കാണിച്ചു. ഇംഗ്ലീഷ് താരങ്ങളും ഇന്ത്യൻ ബാറ്റർമാരും ആകെ ആശയക്കുഴപ്പത്തിലായി. ഒരു വേള ഇന്ത്യ ഡിക്ലെയർ ചെയ്‌തെന്ന് കരുതി ഇംഗ്ലീഷ് ഓപ്പണർമാരായ ബെൻ ഡക്കറ്റും സാക് ക്രൗളിയും രണ്ടാം ഇന്നിംഗ്സ് ആരംഭിക്കാനായി ഡ്രസ്സിംഗ് റൂമിലേക്ക് വരെ ഓടിയിരുന്നു. rohit sharma തിരികെ പോകാൻ ആവശ്യപ്പെട്ടതും എല്ലാവരും മൈതാനത്തേക്ക് തന്നെ തിരികെ നടന്ന് കളി പുനരാരംഭിച്ചു. അടുത്ത ഓവറിൽ ഇംഗ്ലീഷ് ബോളർ രഹാൻ അഹമ്മദിനെ സർഫറാസ് ഖാൻ 2 സിക്സും 1 ഫോറും പറത്തി ലീഡ് 556-ലേക്ക് ഉയർത്തി. പിന്നീട് ഇന്ത്യൻ നായകൻ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. മത്സരത്തിൽ ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ ജയ്സ്വാൾ 236 പന്തിൽ നിന്ന് 214 റൺസാണ് അടിച്ചെടുത്തത്. 12 സിക്സും 14 ഫോറും അടങ്ങുന്നതായിരുന്നു യശസ്വിയുടെ ഇന്നിംഗ്സ്. 72 പന്തിൽ നിന്ന് 68 റൺസ് എടുത്ത് പുറത്താവാതെ നിന്ന സർഫറാസ് ആദ്യ ഇന്നിംഗ്സിൽ നിർത്തിയിടത്തു നിന്ന് തുടങ്ങുകയായിരുന്നു. 3 സിക്സും 6 ഫോറും അടങ്ങുന്നതായിരുന്നു സർഫറാസിന്റെ ഇന്നിംഗ്സ്. ഇന്ത്യയുടെ വിജയത്തിന് ശേഷം ഇരുവരെയും വാനോളം പുകഴ്ത്തി നിരവധി പേർ രംഗത്തെത്തി. അക്കൂട്ടത്തിൽ ഇന്ത്യൻ cricket ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കറും ഉണ്ടായിരുന്നു. യശസ്വി സർഫറാസ് സഖ്യം അക്ഷരാർത്ഥത്തിൽ ഇംഗ്ലണ്ടിന് ഡബിൾ ട്രബിൾ ആവുകയായിരുന്നു എന്ന് സച്ചിൻ കുറിച്ചു. രാജ്കോട്ടിൽ ഇന്ത്യ ഉയർത്തിയ റൺമലക്ക് മുന്നിൽ ഒന്ന് പൊരുതി നോക്കാൻ പോലും ആകാതെയാണ് ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞത്. 434 റൺസിന്റെ കൂറ്റൻ ജയമാണ് ഇന്ത്യ കുറിച്ചത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ടെസ്റ്റ് വിജയമാണിത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഉയർത്തിയ 556 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇംഗ്ലണ്ട് വെറും 122 റൺസിന് കൂടാരം കയറി.